കാലം ഏറെ മാറിപ്പോയി. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ രൂപത്തിലുള്ള നവോത്ഥാനമാണ് മുസ്ലിം പെൺകുട്ടികളുടെ ജീവിതത്തിൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. ഒരുപാട് ഉസ്താദുമാരെ താടി, നീണ്ട താടിയും തലപ്പാവുമൊക്കെയായി ഒരുപാട് മതപുരോഹിതന്മാർ ബാറിലിരുന്ന് കള്ളുകുടിച്ച് നാടൻ പാട്ടുകളൊക്കെ പാടി ആസ്വദിക്കുന്ന ഒരു വീഡിയോ. ശരി, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വർഗത്തിലും അത് തന്നെയാണ് കിട്ടുന്നത്. അതിനുവേണ്ടി അതിന്റെ പ്രീവിയസ് ആയിട്ടൊരു റിഹേഴ്സൽ ആയിരിക്കാം അവർ നടത്തിയത്. അത് തന്നെയാണ് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇന്ന് ഇഷ്ടംപോലെ ബാറുകൾ തുറക്കുകയും അതിന്റെ പേരിൽ അവർ ഒരുപാട് വരുമാനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ രാജ്യത്തായിരുന്നാലും ഏറ്റവും കൂടുതൽ മദ്യം ആരാണ് കുടിക്കുന്നത് എന്ന് നോക്കിയാൽ മതി. ഓണത്തോടനുബന്ധിച്ചിട്ടൊക്കെ മലബാർ മേഖലകളിലെ കള്ളിന്റെ വിറ്റുവരവിനെ സംബന്ധിച്ചിട്ട് ഒരു റിവ്യൂ നടക്കാറുണ്ട്. അത് നോക്കിയാൽ മതി, കൂടുതൽ ആരാണ് ഇത് ഉപയോഗിക്കുന്നത് എന്ന് നമുക്കറിയാൻ പറ്റും. പിന്നെ മതമാണ്, മദ്യത്തിനകത്ത് ഒരുപാട് ഉപകാരങ്ങളുണ്ട് എന്ന് അള്ളാഹു നേരത്തെ തന്നെ ഖുർആനിൽ പറഞ്ഞു വെച്ചത് അതുകൊണ്ടായിരിക്കും. ഇരിക്കട്ടെ, അതൊരു പക്ഷെ കാക്കാമാരാണ് എന്ന് നമുക്ക് സമാധാനിക്കാമായിരുന്നു. ഇപ്പോഴിതാ മുസ്ലിം സ്ത്രീകൾ ബാറുകളിൽ കണ്ടോ നിങ്ങൾ, കള്ളു കുടിക്കുന്നു. തന്നെയുമല്ല, പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, കള്ളു കുടിക്കാൻ പബ്ലിക്കായിട്ട് ബാറിൽ പോയെങ്കിലും അവരൗറത്ത് മറച്ചിട്ടുണ്ട്, ഏ തട്ടമിട്ടിട്ടുണ്ട്. നമ്മളോട് പറയില്ലേ, അനക്ക് മരിക്കണ്ടേ പെണ്ണേ, തലയിൽ തട്ടമിട് പെണ്ണേ, തലയിൽ തട്ടമിട്ടിട്ട് വേശ്യാവൃത്തിക്ക് പോകാം, കുട്ടികളെ മോഷ്ടിക്കാം, സ്വർണം കടത്താം, എന്തും ചെയ്യാം, തലയിലൊരു തട്ടം കാണണം. അതായത് മോറ് കാണരുത് ഡാഷ് കണ്ടാലും എന്ന് പറയുന്നത് പോലെ ലേബർ റൂമിലൊക്കെ പ്രസവിക്കാൻ വേണ്ടി കിടക്കുന്ന സ്ത്രീകള് മുഖം മറച്ചിരിക്കും, ബാക്കിയെല്ലാം തുറന്നെടുക്കും. ലേബർ റൂമാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും അവരുടെ ആ നിഷ്കളങ്കത നമ്മൾ മറക്കരുത്. കാരണം അവർ തല മറച്ചിട്ടുണ്ട്. ഒരു നല്ല വീഡിയോ കിട്ടി, നിങ്ങൾ നോക്കിക്കോ. മ്യൂസിക് ഉണ്ട്, ഞാൻ സൗണ്ട് ഒന്ന് കുറയ്ക്കട്ടെ. സമാധാനമായല്ലോ.
കൃത്യമായില്ല, നമ്മൾ എഡിറ്റ് ചെയ്തതാണ്, മോർഫ് ചെയ്തതാണ് എന്നൊന്നും പറയാൻ നിൽക്കണ്ട. ഇതിന്റെ ക്യാപ്ഷനാണ് പൊളിച്ചത് കേട്ടോ. താത്താ കുട്ടികൾക്കു മരിച്ചിട്ട് കിട്ടുന്ന സ്വർഗം വേണ്ട, ജീവിക്കുന്നിടം സ്വർഗമായി കണ്ടു ജീവിക്കണം, അതാണ് അവരുടെ ലക്ഷ്യമെന്ന്. മതപ്രഭാഷണങ്ങൾക്ക് വല്ല കുറവുമുണ്ടോ ഉസ്താദുമാരെ? ഉണ്ടോ? നിങ്ങൾ കുട്ടികളെ പീഡിപ്പിക്കുകയും സ്ത്രീകളെ പീഡിപ്പിക്കുകയും ബലാത്സംഗ വീരന്മാരായി പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുമ്പോൾ ഇതൊക്കെ സ്ത്രീകൾ കാണുന്നില്ലെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഏ ട്രെയിനില് കഴിഞ്ഞ ദിവസമാണ് ഒരു പെണ്ണ് യാത്ര ചെയ്യുന്നു. ഒപ്പം നാലോളം മതപുരോഹിതന്മാരുണ്ട്. അതിൽ ഒരു യുവ പുരോഹിതന് ഉള്ളിൽ ലഡു പൊട്ടി. അങ്ങനെ പുഴുവിന് ഇളക്കം തട്ടിയപ്പോൾ ആള് പോയി ആ പെണ്ണിനെ ഒന്ന് ചൊറിഞ്ഞു, മേലിട്ടൊക്കെ ഒന്ന് ഒരച്ചു. അത്രയും മതി അവർക്ക്. കാരണം സെക്ഷൽ ഫ്രസ്ട്രേഷൻസ് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന പേര് കേട്ട ഒരു വിഭാഗമാണല്ലോ ഇവര്. ഒന്ന് ഒരച്ചു. പെൺകുട്ടി എന്തോ പോലെ നോക്കി, ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും എന്ന് വിചാരിച്ചു. യാത്ര ചെയ്യുന്ന ഒരു ട്രെയിനല്ലേ, സ്വാഭാവികമാണ്, ശരീരത്തൊന്ന് ഒന്ന് തൊടുകയോ ഉരുമുകയോ ഒക്കെ ഒന്ന് ചെയ്തെന്നിരിക്കും. ശരി, വീണ്ടും നോക്കിയപ്പോൾ അത് തന്നെ ചെയ്യുന്നു. പെട്ടെന്ന് ഈ പെൺകുട്ടി ഫോൺ എടുത്തു. ഉസ്താദ് ഫോണൊന്നും നോക്കുന്നില്ല. ഉസ്താദ് ഇങ്ങനെ ആസ്വദിച്ച് ഏതൊക്കെയോ ഒരു ലോകത്തൂടെ അങ്ങനെ ഹൂറിയുമായി ഹൂറികളുമായി ആടിപ്പാടി അങ്ങനെ രസിക്കുന്ന സ്വർഗലോകത്തിലേക്ക് ഇങ്ങനെ ആഴ്ന്നു പോയിക്കൊണ്ടിരിക്കുവാണ്. ഉസ്താദിന്റെ മനസ്സിലാകെ ജന്നാത്തുൽ ഫിർദൗസും എഴുപത്തിരണ്ട് മാറിടം തുടുത്ത ഹൂറി പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ആ പെൺകുട്ടിക്ക് മനസ്സിലായി ഇത് ട്രെയിനാണ്, ഉസ്താദ് ചെയ്യുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്, അടി കിട്ടേണ്ടവനാണിവൻ. ശരി, ഇവനൊന്ന് സുഖിച്ചോട്ടെ. അവനാ സുഖിക്കുന്നത് മുഴുവനും ഈ പെൺകുട്ടി വീഡിയോയിൽ പകർത്തിയെടുത്തു. വെള്ളമുണ്ടിന്റെ അകത്തൂടെ സുനയെടുത്ത് സ്വയംഭോഗം ചെയ്തുകൊണ്ടിരിക്കുവാണ് ഉസ്താദ്. ശരി, കാരണം ഇവർക്ക് എവിടെ എന്ത് പറഞ്ഞാലും ഡിജിറ്റൽ രേഖകളും ഡിജിറ്റൽ തെളിവുകളുമാണല്ലോ വേണ്ടത്. ശരി, പെൺകുട്ടി അത് കൃത്യമായ ഇടത്ത് ഹാജരാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉസ്താദ് നിലവിളിയും മറ്റുമൊക്കെ തുടങ്ങി.
നിങ്ങളുടെ ജോലി ഇതാ. നിങ്ങൾ മുസ്ലിം പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നു, മുസ്ലിം സ്ത്രീകൾ എന്ത് ചെയ്യുന്നു? അവർ കാലിൽ ചിലങ്ക കെട്ടുന്നുണ്ടോ? അവർ കണ്ണെഴുതുന്നുണ്ടോ? അവർ ലിപ്സ്റ്റിക് ഇടുന്നുണ്ടോ? അവർ ഫേഷ്യൽ ചെയ്യുന്നുണ്ടോ? അവർ മുടി ബോബടിക്കുന്നുണ്ടോ? അവർ ആൺവേഷം കെട്ടുന്നുണ്ടോ? അവർ സ്റ്റേജിലേക്ക് വരുന്നുണ്ടോ? സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ടോ? അവർക്ക് ആൺ ഫ്രണ്ട് ആണുങ്ങള് ഫ്രണ്ട്സ് ആയിട്ടുണ്ടോ? അവരിനിയും ലിവിങ് ടുഗദറുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ? അവരൊറ്റയ്ക്കാണോ യാത്ര ചെയ്യുന്നത്? മിങ്കിൾ ചെയ്താണോ പോകുന്നത്? അവർ ഇടകലരുന്നുണ്ടോ? അവർ വേദികളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ടോ? അവർ സോഷ്യൽ മീഡിയകളിൽ എങ്ങനെയാണ്? അവർ സോഷ്യൽ മീഡിയയിൽ അവരാടുന്നുണ്ടോ, പാടുന്നുണ്ടോ, വീഡിയോകൾ ചെയ്യുന്നുണ്ടോ, മുഖം കാണിക്കുന്നുണ്ടോ? അങ്ങനെയൊക്കെ അലഞ്ഞ് തിരിഞ്ഞ് അലഞ്ഞ് തിരിഞ്ഞ പെണ്ണുങ്ങളുടെ പിന്നാലെ ഡിജിറ്റൽ ക്യാമറയുമായി നീയൊക്കെ നടന്നതിന്റെ റിസൾട്ടാണ് ഇന്ന് നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നീയൊന്നും പുരുഷന്മാര് ചെയ്യുന്ന വൃത്തികേടുകളും തെണ്ടിത്തരങ്ങളും നയനാറിത്തരങ്ങളും ഒന്നും നിങ്ങളാരും കണ്ടില്ല. അവരെ ശരിയാക്കാൻ നിങ്ങൾ ശ്രമിച്ചില്ല, അവരെ തിരുത്താൻ നിങ്ങൾ ശ്രമിച്ചില്ല. എവിടെയാണ് സ്ത്രീകളെ അടിച്ചമർത്തേണ്ടത്? നിങ്ങൾ മണൽത്തരികളെ പോലെ സ്ത്രീകൾക്കെതിരെയുള്ള നിയമങ്ങൾ കൊണ്ട് അവരെ മുറുകെ പിടിച്ചു. എത്രമാത്രം നിങ്ങൾ കൈപ്പിടിയിൽ അവരെ ഒതുക്കാൻ ശ്രമിക്കുന്നു, അത്രത്തോളം അവർ നിങ്ങളിൽ നിന്നും ഊർന്നു പോയിക്കൊണ്ടേയിരുന്നു, മതത്തിൽ നിന്നും ഊർന്നു പോയിക്കൊണ്ടേയിരുന്നു. കറുത്ത പോത്തിന്റെ കുപ്പായമിട്ട പോത്തെ, മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കാൻ നീയൊന്നും ആയിട്ടില്ല. ആകുമ്പോൾ സമസ്ത പറയാം. മര്യാദയ്ക്ക് വീടുകളിൽ കുട്ടികളെ നോക്കി പരിപാലിച്ച്, ഭർത്താക്കന്മാരെ നോക്കി, വീട് നോക്കി, കുട്ടികൾക്ക് അബുൻ ഇബിനുൻ ഒക്കെ പഠിപ്പിച്ചു കൊടുത്ത് വീട്ടിലിരുന്നാ മതി. നീയൊക്കെ പുറത്തിറങ്ങാൻ ഒരു സമയമാകുമ്പോൾ ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞ കാസിമി എവിടെ പോയി? ഇപ്പോൾ തട്ടമിട്ട് കള്ളുഷാപ്പിൽ വന്നിരുന്ന് കള്ളു കുടിക്കുന്നത് വരെ മുസ്ലിം സ്ത്രീകളുടെ നവോത്ഥാനം എത്തിയിരിക്കുന്നു. നിങ്ങൾ വിഷമിക്കാനൊന്നുമില്ല, അവര് തട്ടമിട്ടിട്ടുണ്ട്. നിങ്ങളുടെ പ്രശ്നം അതല്ലേ? തട്ടമിട്ടൂടെ പെണ്ണേ? മുമ്പ് റമദാനൊക്കെ ആരംഭിക്കുന്നതിന്റെ തലേ ദിവസം ചില വീഡിയോകൾ വരാറുണ്ട്. ഞാൻ ഫൈസലാണ്, ജിമ്മിൽ നിന്നാണ് വരുന്നത്, മസില് കണ്ടോ? നീയൊക്കെ ഏവളുമാരെങ്കിലും സോഷ്യൽ മീഡിയയിൽ വരുന്നെങ്കിൽ മുസ്ലിം പെണ്ണുങ്ങളെ നീയൊക്കെ തട്ടമിട്ടോണം, അല്ലെങ്കിലുണ്ടല്ലോ ഫൈസലിന്റെ കൈയുടെ ചൂടറിയുമെന്ന്. അതായത് കേരളത്തിലുള്ള മുഴുവൻ മുസ്ലിം പെൺകുട്ടികളുടെയും മൊത്തം സംരക്ഷണ കുത്തക ഫൈസലാങ്ങളെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഫൈസൽ അങ്ങനെ പലർക്കെതിരെയും ഇങ്ങനെയൊക്കെ വധഭീഷണിയൊക്കെയായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ നവോത്ഥാനത്തെക്കുറിച്ച് നിങ്ങൾ ഇനി എന്ത് പറയും? സ്ത്രീകൾ ചിന്തിച്ചു തുടങ്ങി, സ്വർഗത്തിൽ നമുക്കൊന്നുമില്ല. എഴുപത്തിരണ്ട് ഹൂറികളും മദ്യപ്പുഴയും തേനിന്റെയും പാലിന്റെയും ഒക്കെ പുഴയും ചെറിയ ബാലന്മാരെയും ഒക്കെ അള്ളാഹു കൊടുക്കുന്നത് പുരുഷന്മാർക്കാണ്. അപ്പോ സ്ത്രീകൾക്ക് അവിടെ ഒന്നുമില്ലേ? ഇത് എന്ത് മാതിരത്തെ പടച്ചവനാണ്? പോയി പണി നോക്ക് പടച്ചോനെ. പടച്ചോൻ പുരുഷന്മാർക്ക് സ്വർഗത്തിൽ വേശ്യാലയം ഉണ്ടാക്കുമ്പോൾ, സ്വർഗത്തിൽ സെവൻ സ്റ്റാർ ബാറും ഫെസിലിറ്റീസും ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ കിട്ടിയ കുഞ്ഞു ജീവിതം ആ ലിമിറ്റിനകത്ത് നിന്നിട്ട് ഞങ്ങളൊന്ന് ആസ്വദിക്കട്ടെ എന്ന് ഉമ്മച്ചി കുട്ടികൾ തീരുമാനിച്ചു. ഇന്ന് നിങ്ങൾ രണ്ടോ മൂന്നോ പേരെ മാത്രമേ തട്ടമിട്ട് കള്ള് ഷാപ്പിൽ കാണുന്നുള്ളെങ്കിൽ, നമസ്കരിക്കാൻ സ്ഥലം ചോദിച്ചതുപോലെ ആ നിർമ്മല കോളേജിൽ സ്ഥലം ചോദിച്ച് ചെന്നപ്പോ ഉസ്താദ് ഇവർക്കൊരു ക്ലാസ് കൊടുത്തല്ലോ. ആദ്യം ഒരാൾ നമസ്കരിക്കൂ പുറകിൽ നിന്നിട്ട്. രണ്ടാമത്തെ ദിവസം നിങ്ങൾ മൂന്ന് പേരാകും, ഒരു ബെഞ്ചും ഡെസ്കും മാറ്റിയിടണം. ക്രമേണ മൂന്നാമത്തെ ദിവസമാകുമ്പോൾ നിങ്ങൾ ഒൻപത് പേരാകും. അത് പിന്നീട് തുടർന്ന് തുടർന്ന് ഒരു ക്ലാസ് റൂം മുഴുവനും നിങ്ങൾക്ക് തരേണ്ടുന്ന അവസ്ഥയിലെത്തുമ്പോൾ ആ ക്യാമ്പസിനകത്ത് തന്നെ നൂറ് നൂറ്റമ്പത് പേർക്ക് നിന്ന് നമസ്കരിക്കത്തക്ക രൂപത്തിൽ ഒരു പള്ളി പൊങ്ങുന്നത് പോലെ ഇനി മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി മാത്രം കള്ള് ഷാപ്പുകൾ തുറക്കുന്ന ഒരവസ്ഥയെത്തും. കുഴപ്പമൊന്നുമില്ല, ഹലാൽ കള്ളായിരുന്നാൽ മാത്രം മതി. എങ്ങനെയുണ്ട് നവോത്ഥാനം? നന്ദി.